ആ, ഒരുപാട് പോലീസും ഇടിവണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പോലീസ് ഫോഴ്സായിട്ടാണ് ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിലെ മലബാർ ദേവസ്വം ബോർഡ് ഒരു കടന്നുകയറ്റം ഉണ്ടായത്. അതുണ്ടാവാനുള്ളൊരു കാരണം നമുക്ക് ഹൈക്കോടതിയിൽ നിന്നൊരു ഓർഡർ അവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ, കീഴ്ക്കോടതിയിൽ രണ്ട് കോടതിയിലും നമ്മൾ കേസ് നിലനിൽക്കുകയാണ്. ആ കേസ് നിലനിൽക്കുമ്പോൾ ദേവസ്വം ഓഫീസർക്ക് ചാർജ് എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ വന്നിട്ടുള്ളത്. ആ ഓർഡറിനെ നമ്മൾ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോർട്ടിലെ നമ്മളൊരു ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് ഡയറി നമ്പറും ഇതും കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇപ്പോൾ ഇത് ഇങ്ങനൊരു സീൻ ഉണ്ടാക്കാനുള്ള ഒരു കാരണം മലബാർ ദേവസ്വം ബോർഡ് ഈ ഏഹ്, കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നികുതി അടച്ച പേപ്പറൊക്കെ വെച്ചിട്ട് ഏഹ്, കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ഓർഡറൊക്കെ എടുത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ഒരു വ്യ- വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതിന് നമ്മൾ അതിനെതിരായിട്ട് നമ്മൾ കോടതിയിൽ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഏഹ്, കള്ളത്തരത്തിൽ വ്യാജ രീതിയിൽ നികുതി അടച്ച പേപ്പറിനെ കുറിച്ച് നമ്മൾ പഞ്ചായത്തിൽ അന്വേഷിച്ച് വിവരാവകാശം വെച്ചപ്പോൾ അത് കള്ളത്തരത്തിലാന്നുള്ളതൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്രയധികം പോലീസായിട്ട് ഇന്ന് ആഹ്, ഇങ്ങനെ ഒരു ക്ഷേത്രം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തൊരു വിശദീകരണം കൊടുത്തു. നമ്മൾ ഇത് ചലഞ്ച് ചെയ്യാനായിട്ട് സുപ്രീം കോടതിയിൽ നമ്മൾ പോയിട്ടുണ്ട്. അത് ഏഹ്, ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് അടുത്ത ആഴ്ച നമ്മൾ കേസ് ബെഞ്ചിലേക്ക് വരും. അതുവരെ ഒരു സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അത് അ- വെള്ളിയാഴ്ച വരെ നമുക്കൊരു സമയം തന്നിരിക്കുകയാണ്. പതിനൊന്നാം തീയതി വരെ സമയം തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും മലബാർ ദേവസ്വം ബോർഡ് വരുന്നതിന് എതിരാണ് ഇവിടുത്തെ ജനങ്ങൾ. അത് ഇവിടുത്തെ ഓരോ ആളുകളുടെ അടുത്ത് ചോദിച്ചാലും നമുക്കറിയാൻ പറ്റും. കള്ളത്തരത്തിൽ ചെയ്ത കേസ് ഒരു നാലോ അഞ്ചോ വ്യക്തികൾ കള്ളത്തരത്തിൽ അവരെന്നെ സി പി എം അനുഭാവികളായിട്ടുള്ള നാലോ അഞ്ചോ ആളുകളാണ് ഇതിനെതിരെ കളിച്ചത്. ഏഹ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ഒരു മലബാർ ദേവസ്വം ബോർഡ് വരണത് ഇവിടുത്തെ ജനങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല, എല്ലാവർക്കും എതിർപ്പാണ്. അതിനെ മറികടന്നുകൊണ്ടാണ് ഇത്രയും ഫോഴ്സൊക്കെ ആയിട്ട് ഇവിടെ വരുന്നത്.